ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ കുറച്ച് വേസ്റ്റ് ക്ലോത്തുകളാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നൈറ്റി കുർത്തിയൊക്കെ തയ്ക്കുമ്പോൾ, ചുരിദാർ ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ സൈഡിൽ നമുക്ക് ഒരുപാട് തുണി ബാക്കി വരാറുണ്ട്. ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് വീതിയിലൊക്കെ തുണി ബാക്കി വരാറുണ്ട്. അങ്ങനെയുള്ള തുണിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ തുണിയെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 ഇഞ്ച് വീതിയിലായിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കറക്റ്റായിട്ട്. അപ്പോൾ ഒരു പീസിൻ്റെ വീതി ഞാനിവിടെ ഒരു 3 ഇഞ്ചിൻ്റെ അടുത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിതിൻ്റെ നീളം കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഒരേ നീളത്തിലല്ല കേട്ടോ, ഞാൻ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് എടുത്തിട്ടില്ല. ഒരു 22 ഇഞ്ച് ലെങ്ത്തിലാണ് ഏകദേശം ഞാനിപ്പോൾ ഈ ഒരു പീസുകളൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ചിലത് കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്, ചിലത് കറക്റ്റ് ലെങ്ത്താണ്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡിലൊക്കെ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ എന്താണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ഡോർമാറ്റാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണല്ലോ ഡോർമാറ്റ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തുണികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കുർത്തിയും പിന്നെ കുട്ടികളുടെ ടോപ്പ് അങ്ങനത്തെ എന്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിതുപോലെ തുണി സ്ട്രെയിറ്റ് ആയിട്ടുള്ള തുണി ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പഴയ ഒരു നൈറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി നമുക്ക് ആവശ്യമാണ് ഡോർമാറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു നൈറ്റിയെ ഇതുപോലെ ഒന്ന് നിവർത്തി എടുക്കുവാണ് കേട്ടോ. നിവർത്തി എടുത്തതിന് ശേഷം നമുക്ക് ഡോർമാറ്റ് എത്ര ഇഞ്ച് വീതി നീളമാണ് വേണ്ടതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴത്ത് ഇവിടെ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്. ആ സ്റ്റിച്ച് വിട്ടതിന് ശേഷം ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഒരുപാട് വലിയ ഡോർമാറ്റൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. ഒരു 18 ഇഞ്ച് നമുക്ക് എടുക്കാം. ഡോർമാറ്റിൻ്റെ വീതി 18 ഇഞ്ച് എടുക്കാം. അതിന് ശേഷം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് ഒരു 21 ഇഞ്ച് എടുക്കുവാണ് കേട്ടോ. 21 ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്കത് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ചിലാണോ എത്ര വലുപ്പത്തിലുള്ളതാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾ തുണിയുടെ വീതി നീളമൊക്കെ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പോൾ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് പീസുകളാണ് കേട്ടോ ഇപ്പോൾ ഇതിലുള്ളത്. അപ്പോൾ നമുക്കിനി രണ്ട് പീസുകളും കൂടി ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിലത്തെ സൈഡിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുവാണ്. ജസ്റ്റ് നമുക്ക് തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഡോർമാറ്റ് നമുക്ക് കുറച്ച് കട്ടി കൂടുതലുണ്ടെങ്കിലാണ് നല്ലത് ചവിട്ടാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 4 പീസാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിതിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൈഡും കൂടി ഞാനിപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ഇതുപോലെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ സൈഡ് കുറച്ചൊന്ന് വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് അഥവാ അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരുപാട് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് എടുക്കാം. അപ്പോൾ രണ്ടാമത്തെ പീസ് നമുക്ക് അതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കെല്ലാം ഏകദേശം ഒരേ വലിപ്പത്തിൽ വരുന്ന രീതിയിലായിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്ത പീസ് നമുക്ക് അതേപോലെ തന്നെ മടക്കിയിട്ട് ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മെഷീനിൽ ഇത്ര കട്ടിയിൽ ഒരു 4 പീസാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഇത്ര കട്ടിയിൽ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 2 പീസ് മാത്രം എടുക്കാം കേട്ടോ. ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തയ്ച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴത്തെ സൈഡ് ഇതുപോലെ കുറച്ച് എക്സ്ട്രാ തുണി വരുന്നുണ്ട്. അത് ഞാൻ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലത്തെ സൈഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇതുപോലെ ഞാനിപ്പോൾ രണ്ട് സൈഡും ലെവലായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറച്ച് സെൻറ്ററിൽ എക്സ്ട്രാ ഉണ്ട്, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കുവാണ്. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിവിടെ താഴത്തെ സൈഡിലേക്ക് ഈ ഒരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ പീസിന് നമുക്ക് ഇതുപോലെ ഉൾവശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഉൾവശത്തേക്ക് ഈ ഒരു പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തുണി കുടുങ്ങി പോവാണ്ട് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഈ സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഈ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ഈ സെയിം കളർ തുണി ഉപയോഗിച്ചിട്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലുള്ളൊരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ ഈ സൈഡിൽ ഇതുപോലെ എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ചീത്ത വശത്തേക്ക് ഈ ഒരു പീസിൻ്റെ നല്ല വശം നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ ഇതിവിടെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് അതേപോലെ തന്നെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു പീസിനെ നമുക്ക് നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മടക്കി കൊടുത്തതിന് ശേഷം ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലോക്കിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഡോർമാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും വെറുതെ കളയുന്ന ഇതുപോലുള്ള തുണിക്കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ടൊരു ഡോർമാറ്റ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് വേനൽക്കാലമാണെങ്കിലും മഴക്കാലമാണെങ്കിലും ഡോർമാറ്റ് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, അതോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.